I Q Plus Interior and Electronics.
പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അന്വേഷണം വിപുലമാക്കി പോലീസ്. വി പി മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോകാൻ ക്വട്ടേഷൻ നൽകാൻ സാധ്യതയുള്ളവരുടെ പട്ടികയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലായവരിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരാണ് ക്വട്ടേഷൻ നൽകിയതെന്ന് കണ്ടെത്താനാണ് പോലീസിന്റെ നീക്കം. ശതകോടീശ്വരനും കേരളത്തിലും വിദേശത്തും വ്യവസായ ശൃംഖലയുമുള്ള മുഹമ്മദ് അലിയുടെ സാമ്പത്തിക ഇടപാടുകളാണ് തട്ടിക്കൊണ്ടുപോകലിലേക്ക് എത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അതാരാണ് നൽകിയതെന്നുള്ള വ്യക്തത വരുത്താനാണ് പോലീസിന്റെ നീക്കം. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇവരിൽ നിന്ന് വിവരങ്ങൾ കൂടി ശേഖരിച്ച ശേഷമായിരിക്കും തുടർ നടപടികളെടുക്കുക. തിരുമിറ്റക്കോട് നിന്ന് കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോയത്. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ക്വട്ടേഷൻ നൽകിയവരെക്കുറിച്ച് വ്യക്തത ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. കോടികളുടെ സാമ്പത്തിക ഇടപാടുകളിൽ നിരവധി പേരുടെ ശത്രുത മുഹമ്മദ് അലിക്കുണ്ടെന്നും പോലീസ് പറയുന്നു. ഇവരിൽ ആരാണ് ക്വട്ടേഷൻ നൽകിയിരിക്കുന്നതെന്നാണ് പോലീസ് കണ്ടെത്തുന്നത്. അക്രമത്തിന് ശേഷം മുഹമ്മദ് അലി പോലീസ് സംരക്ഷണവും ആവശ്യപ്പെട്ടിരുന്നു. ചികിത്സയ്ക്ക് ശേഷം ഇദ്ദേഹം വിദേശത്തേക്ക് പോയി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.